അധ്യായം 36. മദ്യലഹരിയിൽ കീർത്തി നിലവിട്ട് വരുണിനോട് സംസാരിക്കാൻ തുടങ്ങുന്നു. അവളവനെ ഫ്രഞ്ച് കിസ് പഠിപ്പിക്കണമെന്ന് വാശി പിടിക്കുന്നു. വരുൺ പരമാവധി ക്ഷമയോടെ അനുനയത്തിൽ അവളോട് പെരുമാറുന്നു. പക്ഷേ അവൾ അവന്റെ മുറിവിൽ തൊട്ടതും അതുവരെയും ക്ഷമയോടെ നിന്നിരുന്ന വരുണിന് ദേഷ്യം പിടിക്കുന്നു. അവൻ ദേഷ്യത്തിൽ അവളോട് അടുത്തേക്ക് വരരുതെന്ന് പറയുന്നു. പരിക്കേറ്റ വരുണിനെ താൻ മുറിവിൽ തൊട്ടുകൊണ്ട് കൂടുതൽ വേദനിപ്പിച്ചെന്ന് കീർത്തിക്ക് മനസ്സിലായി. യാതൊരു വികാരവും പ്രകടിപ്പിക്കാത്ത വരുൺ ഇങ്ങനെ പ്രതികരിക്കണമെങ്കിൽ അത്രയും വേദന അവൻ അനുഭവിച്ചിരിക്കണം. ഇതുവരെയും കീർത്തി കാണിച്ചു കൂട്ടിയ എല്ലാം തന്നെ അവൾ മദ്യലഹരിയിൽ തിരിച്ചറിവില്ലാതെ ചെയ്തതല്ലേ എന്ന് കരുതി അവൻ ക്ഷമിച്ചു വിട്ടിരുന്നു. വരുൺ കീർത്തിയെ വിട്ട് റൂമിലെ സോഫയിൽ പോയിരുന്നു. വരുണിനെ വേദനിപ്പിച്ചതിൽ സോറി പറയണമെന്ന് കീർത്തി ഉറപ്പിച്ചു.
വരുൺ, സോറി, ഞാൻ അറിയാതെ തൊട്ടുപോയതാ. Please sorry.
കീർത്തിയുടെ സോറി പറച്ചിലിനോട് അവൻ പ്രതികരിച്ചില്ല. വരുണിനെ വേദനിപ്പിച്ചതിന്റെ കുറ്റബോധവും മദ്യലഹരിയും കീർത്തിയെ കൂടുതൽ ഇമോഷണൽ ആക്കി. അവൾ കരയാൻ തുടങ്ങി.
വരുണ് എന്നോട് പിണങ്ങിയോ? ചക്കരയല്ലേ, എന്തിനാ അവിടെ പോയിരിക്കുന്നെ? ഇങ്ങോട്ട് വാ, ഞാൻ ഇനി നിന്നെ ഒന്നും ചെയ്യില്ല. God promise. Please sorry. അല്ല, ഞാൻ അങ്ങോട്ട് വരട്ടോ? നേരത്തെ പോലെ എന്നെ ചീത്ത പറയോ? സാരല്ല, ഞാൻ ദേ വരുവാണേ.
ബെഡിൽ നിന്ന് എഴുന്നേറ്റ് വരുണിന്റെ അടുത്തേക്ക് പോകാൻ കീർത്തി തീരുമാനിച്ചു. അവൾ പതിയെ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് മുന്നിലേക്ക് നടന്നു. രണ്ടടി വെച്ചതും ബാലൻസ് തെറ്റി മറിഞ്ഞു വീണു. അവൾ വീഴുന്നത് കണ്ടതും വരുൺ അറിയാതെ മുന്നോട്ടേക്കാഞ്ഞു. പക്ഷേ അവൻ എഴുന്നേറ്റ് ഹെൽപ്പ് ചെയ്യാൻ തുനിഞ്ഞില്ല. അവൻ അവളെ മൈൻഡ് ചെയ്യാതെ ഇരുന്നു. കീർത്തിയാണെങ്കിൽ എങ്ങനെയൊക്കെയോ എഴുന്നേറ്റ് മുട്ടുകുത്തിയിരുന്നു. അവൾക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല.
ലുക്ക് കീർത്തി, നടന്നു തന്നെ പോണെന്ന് നമുക്ക് യാതൊരു നിർബന്ധവുമില്ല. വേണേ മുട്ട കുത്തിയിട്ടായാലും പോവാ. Come on.
കീർത്തി ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ മുട്ടിലിഴഞ്ഞ് വരുണിന്റെ മുന്നിലെത്തി. അവളുടെ ആ കുട്ടിത്തരം വരുണിൽ ചിരി പടർത്തി. കീർത്തി വരുണിന്റെ മുന്നിലെ ടീപ്പോയുടെ മുകളിലേക്ക് കൈ കുത്തിയിരുന്നു. അവളെ അപ്പോൾ കാണാൻ ശരിക്കും ക്യൂട്ടായിരുന്നു.
സോറി വരുൺ, സത്യത്തെ മുറിവിന്റെ കാര്യം ഞാൻ മറന്നുപോയിരുന്നു. അപ്പോ എന്റെ മനസ്സിലൊന്ന് ഉമ്മ വയ്ക്കണമെന്ന് മാത്രമായിരുന്നു. അതുകൊണ്ടാ ഞാൻ വേറെല്ലാം മറന്നുപോയെ. അല്ലാതെ മനഃപൂർവ്വം വേദനിപ്പിക്കാൻ ഞാൻ നോക്കുവോ? നീ എന്റെ ചക്കരയല്ലേ. Sorry sorry so sorry. ഇനി എന്നോട് മിണ്ടോ?
കീർത്തിയുടെ സോറി പറച്ചിലിൽ വരുണിന് ചെറുതായി ഇറിറ്റേഷൻ തോന്നിയെങ്കിലും അവളുടെ വാക്കുകളിലെ ആത്മാർത്ഥത അവന് ഫീൽ ചെയ്തു.
ഞാൻ നിന്റെ സോറി സ്വീകരിക്കാം, പക്ഷെ നീ ഞാൻ പറഞ്ഞത് കേട്ടാൽ മാത്രം. റെഡിയാണോ?
എന്റെ ഭർത്താവ് പറഞ്ഞ ഞാൻ വേണേ ചാവാന് റെഡിയാ എന്നൊക്കെ പറയാൻ ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റൂല. ഞാൻ ചത്ത എന്റെ അപ്പൂന് ആരും ഉണ്ടാവൂല. സോ ചാവുന്നതൊഴിച്ച് എന്ത് വേണേലും പറഞ്ഞു, ഞാൻ അനുസരിക്കാം. കമോൺ പറ, എന്നാ ഞാൻ കേക്കണ്ടേ?
ഓക്കെ, ചാവാനൊന്നും നിൽക്കണ്ട. തൽക്കാലത്തിനൊന്ന് പോയി കിടന്നുറങ്ങിയാ മതി.
കീർത്തിയുടെ കളികളും ഇന്നത്തെ പരിക്കും വരുണിനെ അത്രയേറെ ക്ഷീണിപ്പിച്ചിരുന്നു. അവൻ എങ്ങനെയെങ്കിലും ഒന്ന് കിടന്നുറങ്ങിയാൽ മതിയായിരുന്നു. അത് കേട്ടതും ഓക്കെ എന്ന ഭാവത്തിൽ കീർത്തി തലകുലുക്കി.
ശരി, ഞാൻ ഉറങ്ങാം, പക്ഷെ വൺ കണ്ടീഷൻ. എനിക്ക് ഇയാളെ ഒന്ന് ഉമ്മ വയ്ക്കണം. ഒറ്റ ഒന്ന്, വൺ ഫ്രഞ്ച് കിസ്. ഓക്കെ ആണോ? ദാ ഞാൻ ഇപ്പൊ ഇവിടെ കിടന്നുറങ്ങും.
കീർത്തിയുടെ കണ്ടീഷൻ കേട്ട് വരുണിന് കൂടുതൽ ദേഷ്യമായി. അവൻ ദേഷ്യത്തോടെ അവളോട് പറഞ്ഞു.
ഓ ഗോഡ്, സത്യം പറയാലോ കീർത്തി, നിന്നെപ്പോലൊരു പെണ്ണിനെ ഞാൻ എന്റെ ജീവിതത്തിൽ വേറെ കണ്ടിട്ടില്ല. ഒരാൾ ഒരു കാര്യത്തിന് നോ എന്ന് പറഞ്ഞാ മറ്റേ ആളത് അംഗീകരിക്കണം. പക്ഷെ നീയോ പറഞ്ഞത് തന്നെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
വരുൺ ചൂടാവുന്നത് കണ്ട് കീർത്തിക്കും ദേഷ്യം വന്നു. അവൾ അവന്റെ നേരെ വിരൽ ഞൊടിച്ചുകൊണ്ട് പറഞ്ഞു.
ഏയ് ഹലോ ഹീറോ, ഞാൻ നിന്നെ പോലൊരുത്തന്നെ വേറെ കണ്ടിട്ടില്ല. നിന്നെ പോലൊരുത്തൻ ഈ ലോകത്തുണ്ടാവേ ഇല്ലെന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. നിനക്ക് തോന്നുന്നുണ്ടോ നിന്നെ പോലെ ഒരുത്തനെ ആരെങ്കിലും ഭർത്താവായി സ്വീകരിക്കുമെന്ന്? പക്ഷെ ഞാൻ സ്വീകരിച്ചില്ലേ? എന്ത് സാഹചര്യത്തോടാണെങ്കിലും ഞാൻ നിന്നെ അംഗീകരിച്ചില്ലേ? എനിക്കുണ്ട് മോഹങ്ങളും സ്വപ്നങ്ങളും. നീ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതൊക്കെ തകർക്കാൻ നോക്ക. ഇതൊക്കെ ഞാൻ അംഗീകരിച്ചു തരണോ?
കീർത്തി സംസാരിച്ചു കഴിഞ്ഞതും ടീപ്പോയുടെ മുകളിൽ തല ചായ്ച്ചു കിടന്നു. കീർത്തിയുടെ വാക്കുകൾ വരുണിനെ തണുപ്പിക്കാൻ തുടങ്ങി. കീർത്തിയെ കണ്ടുമുട്ടിയത് മുതൽ അവളുടെ വിവാഹം വരെയുള്ള മുഴുവൻ രംഗങ്ങളും വരുണിന്റെ കൺമുന്നിലൂടെ മിന്നിമറഞ്ഞു. ആ നിമിഷം അവൻ അവളോട് വല്ലാത്ത സഹതാപം തോന്നിപ്പോയി.
കീർത്തി, എഴുന്നേറ്റ് പോയി കിടക്കാൻ നോക്ക്. താഴെ ഇരുന്ന് തണുപ്പടിക്കണ്ട. വാ, എഴുന്നേക്ക്, ഞാൻ പിടിക്കാം.
വരുൺ കീർത്തിയെ കയ്യിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ച് സോഫയിലേക്ക് ഇരുത്താൻ നോക്കി. പക്ഷെ കീർത്തി അവന്റെ കൈകൾ തട്ടി മാറ്റി.
നോ, എനിക്കൊരുത്തന്റെ സഹായം വേണ്ട, ഞാൻ തനിയിരുന്നോളാം.
വരുൺ കീർത്തി പറഞ്ഞത് കേൾക്കാതെ അവളെ മുറുകെ പിടിച്ച് പൊക്കിയെടുത്ത് സോഫയിലിരുത്തി.
ഹലോ ഹബി, എനിക്കിങ്ങനെ അടുത്തിരിക്കുമ്പോ എന്തൊക്കെയോ ചെയ്യാനൊക്കെ തോന്നുന്നുണ്ട്. സത്യം പറ, സുന്ദരിയും സുശീലയുമായ എന്നോട് ഒന്നും തോന്നുന്നില്ലേ? ഉറപ്പാണോ?
വരുൺ കീർത്തി പറയുന്നതെല്ലാം കേൾക്കുന്നുണ്ടെങ്കിലും അവളുടെ വാക്കുകളെ അവഗണിക്കൽ അവന് നിർബന്ധമായിരുന്നു. അതിന് അവന്റേതായ കാരണങ്ങളും അവനുണ്ടായിരുന്നു. കീർത്തിയുടെ നിർബന്ധത്തിന് വഴങ്ങി താൻ വല്ലതും ചെയ്തു പോയിട്ട് മദ്യലഹരി മാറിയ ശേഷം എല്ലാം അറിഞ്ഞാലുള്ള കീർത്തിയുടെ അവസ്ഥ എന്തായിരിക്കും എന്നവന് നല്ലതുപോലെ ബോധമുണ്ട്.
കീർത്തിയുടെ സ്വഭാവം വെച്ച് ചെയ്തതിനൊക്കെയും അവൾ റിഗ്രറ്റ് ചെയ്യാം. ബോധമില്ലാത്തവളുടെ വാക്കുകൾ മുഖവിലക്കെടുത്താൽ അവസാനം കുറ്റമെല്ലാം അവനിൽ തന്നെ വന്നു ചേരുമെന്നും അവൻ ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ കീർത്തിയെ അവൻ അവഗണിച്ചു. കീർത്തിക്കാണെങ്കിൽ ദേഷ്യം വന്നു തുടങ്ങി.
ഇയാൾക്കെന്നെ പേടിയാണോ? ശരിക്കും ഉമ്മ വയ്ക്കാൻ അറിയാത്തോണ്ടാണോ? ഷേ, മോശം മോശം. The great business man Varun കിഷോറിന് സ്വന്തം വൈഫിനൊരു ഉമ്മ കൊടുക്കാൻ അറിയില്ലെന്ന് നാട്ടുകാരാരേലും അറിഞ്ഞാലുള്ള നാണക്കേട്. ഷോ, ആലോചിക്കാൻ വയ്യ.
കീർത്തി പറയുന്നത് കേൾക്കുമ്പോൾ വരുണിന് ദേഷ്യം വന്നെങ്കിലും കുഞ്ഞുങ്ങളെ പോലെ അവൾ പറയുന്നത് കേട്ട് ചിരിയും ഒരുപോലെ വരുന്നുണ്ടായിരുന്നു അവന്. അവന്റെ ലൈഫിൽ ഇന്ന് വരെയും ആരും ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ദേഷ്യപ്പെടാനും ചിരിക്കാനും പറ്റാത്തൊരവസ്ഥയിലായിരുന്നു അവൻ. അതുകൊണ്ട് തന്നെ അവൻ കണ്ണുകൾ അടച്ച് സോഫയിലേക്ക് തല ചായ്ച്ചു കിടന്നു.
ഡോ, ഇയാൾ ഉറങ്ങുന്ന പോലെ അഭിനയിക്കല്ലേ? താൻ ഉറങ്ങിയിട്ടില്ലെന്ന് എനിക്കറിയാം. ഡോ, എഴുന്നേക്കടോ.
വരുൺ കണ്ണടച്ചു കിടക്കുന്നത് കണ്ട് കീർത്തി പറഞ്ഞു. അവൾ അവനെ തോണ്ടി വിളിച്ചു.
Look me Varun, talk to me Varun, kiss me Varun, please love me Varun.
Varun അവളിൽ നിന്ന് ഒന്ന് നീങ്ങിയിരുന്നതും കീർത്തി അവന്റെ മടിയിലേക്ക് തല ചായ്ച്ചു. എന്നിട്ട് സങ്കടത്തോടെ സംസാരിക്കാൻ തുടങ്ങി.
വരുൺ, ഈ ലോകം ചീത്തയാ, നല്ലവർക്കൊന്നും ജീവിക്കാൻ പറ്റാത്തയിടം. ചതിയും വഞ്ചനയും മാത്രമുള്ളിടം. എല്ലാവരെയും പോലെ എന്നെയും ചതിച്ചു. എന്റെ ജീവിതം ഇരുട്ടിലാക്കി. എന്നെ എല്ലാവരും ചതിച്ചു ചതിച്ചു.
അതുവരെയും കളിയായി സംസാരിച്ചു കൊണ്ടിരുന്ന കീർത്തി പെട്ടെന്ന് സീരിയസ് ആയി. ഈ അബോധാവസ്ഥയിലും കീർത്തിയിൽ നിന്നും ഇത്രയും വികാരാധീനയായുള്ളൊരു സംസാരം വരുൺ പ്രതീക്ഷിച്ചിരുന്നില്ല. താൻ അറിയാത്ത എന്തൊക്കെയോ കീർത്തിയിലുണ്ടെന്ന് വരുണിന് തോന്നി.
ആരാ തന്നെ ചതിച്ചേ?
എന്റെ കുട്ടിക്കാലം മുതൽ ഇന്ന് വരെ എല്ലാവരും എന്നെ ചതിക്കല്ലേ? ദേ ഇപ്പൊ കൂടെ വരുണും എന്നെ ചതിച്ചതല്ലേ?
ഞാനോ? ഞാൻ എപ്പോഴും നിന്നെ ചതിച്ചത്? എന്തിന്?
നീയാ ഏറ്റവും വലിയ ചതിയൻ. ഈ കല്യാണമേ ഒരു ചതിയല്ലേ? പക്ഷെ നിന്റെ കാര്യത്തില് കുറച്ച് ന്യായമുണ്ട്. അറ്റ്ലീസ്റ്റ് തന്ന വാഗ്ദാനങ്ങളൊക്കെ പാലിക്കുന്നുണ്ടല്ലോ.
ഞാൻ എങ്ങനെയാ നിന്നെ ചതിച്ചത് അത് പറ.
ഞാൻ ചോദിച്ചത് തരാത്ത നിന്നോട് ഞാൻ പറയില്ല, പോ.
രണ്ടുപേരുടെയും സംസാരം വ്യക്തമായി അപ്പുറത്തെ ഹാളിൽ കിടന്ന് സഞ്ജു ശ്രദ്ധിച്ചു കേൾക്കുന്നുണ്ടായിരുന്നു. അവിടെ സഞ്ജു കിടക്കുന്ന കാര്യം വരുണിനും അറിയാമായിരുന്നു. ഇരുവരുടെയും സംഭാഷണത്തിനായി സഞ്ജു കാതോർത്തു. കാരണം വരുണിന്റെ ഉള്ളിൽ സംഭവിച്ച മാറ്റങ്ങൾ എത്രത്തോളം ഉണ്ടെന്ന് അവൻ അറിയണമായിരുന്നു. ക്ഷമ എന്നൊരു വാക്കുപോലും അറിയാത്ത വരുൺ കീർത്തി എത്രയൊക്കെ വെറുപ്പിച്ചിട്ടും പരിധി വിടുന്നേ ഉണ്ടായിരുന്നില്ലല്ലോ. പകരം അവളുടെ താളങ്ങൾക്കൊക്കെ തുള്ളിക്കൊണ്ടേയിരുന്നു. അത് സഞ്ജുവിനെ തീർച്ചയായും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്.
വരുൺ ഇത്രത്തോളം മാറുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. ഇനി അവന്റെ ജീവിതവും സാധാരണ നിലയിലാകുന്ന സമയം അധികം വിദൂരമല്ല.
സഞ്ജു വരുൺ പണ്ട് കല്യാണത്തിനെ കുറിച്ച് ചോദിച്ച മുത്തശ്ശനോട് പറഞ്ഞ വാക്കുകൾ ആലോചിച്ചു.
എനിക്കൊരിക്കലും ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാനോ സ്നേഹിക്കാനോ കഴിയില്ല. നിങ്ങൾക്കൊരു പുതിയ തലമുറയെ വേണമെന്നുണ്ടെങ്കിൽ ആരെയെങ്കിലും ദത്തെടുത്ത് കല്യാണം കഴിപ്പിക്കാം, അല്ലെങ്കിൽ സ്വയം കല്യാണം കഴിച്ച് പുതിയൊരു തലമുറയെ ഉണ്ടാക്കാം. പക്ഷെ എന്നിൽ നിന്നും ഇതൊന്നും പ്രതീക്ഷിക്കരുത്.
അന്ന് ഇതെല്ലാം പറഞ്ഞ വരുണിനെയും ഇപ്പോൾ വരുൺ തന്റെ ജീവിതത്തിൽ എത്തി നിൽക്കുന്ന ഘട്ടത്തിനെയും സഞ്ജു ഒന്ന് താരതമ്യം ചെയ്തു.
അന്ന് പെൺകുട്ടിയുമായി ഇടപഴകാനോ വിവാഹം കഴിക്കാനോ കഴിയില്ലെന്ന് പറഞ്ഞ മനുഷ്യൻ ഇപ്പോൾ ഒരു പെൺകുട്ടിക്ക് വേണ്ടി അവന്റെ വാശിയും കോപവും എല്ലാം മാറ്റിവെച്ചിരിക്കുന്നു. അവന്റെ ഉള്ളിൽ എപ്പോഴും അവളെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമായിരിക്കുന്നു. അവളുടെ സന്തോഷം, അവളുടെ സങ്കടങ്ങള് എല്ലാം അവൻ്റേതായിരിക്കുന്നു. അതെ, വരുൺ സ്വയം അറിയാതെ തന്നെ കീർത്തിയുമായി പ്രണയത്തിലായിരിക്കുകയാണ്.
സഞ്ജു പിന്നെയും അവരിലേക്കായി കാതോർത്തു.
പ്ലീസ് കീർത്തി, പറ, ഞാൻ എന്താ നിന്നെ ചെയ്ത്?
ഞാൻ പറയാം, പക്ഷെ എനിക്കൊരു കണ്ടീഷനുണ്ട്. ഓക്കെ ആണോ?
ഞാൻ ഓക്കെയാണ്, പക്ഷെ അതിൽ കൂടുതൽ ഒന്നും നീ എന്നിൽ നിന്ന് പ്രതീക്ഷിക്കരുത്.
വരുൺ സമ്മതം പറഞ്ഞതും കീർത്തി ചാടി എഴുന്നേറ്റു.
ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി ഓരോന്നും പറയും. ഇയാൾ അതനുസരിച്ച് നിന്നോണം. തെറ്റിക്കാൻ പാടില്ല. എന്നോട് നോ പറയാനും പാടില്ല, കേട്ടോ?
ഓക്കെ, ഞാനൊന്നും പറയില്ല.
അത് കേട്ടതും കീർത്തി മനസ്സിൽ ചിന്തിച്ചു.
ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയും, എന്നിട്ട് ഉമ്മ വയ്ക്കും. അപ്പൊ എനിക്ക് ഫീലിങ്സ് ഉണ്ടാവാൻ തുടങ്ങും. നെക്സ്റ്റ് സ്റ്റേജിലേക്ക് എത്തുമ്പോഴേക്കും ഈ കള്ള മുഖം മൂടി പറയും, സോറി കീർത്തി, നമുക്കിത് ഇവിടെ നിർത്താന്ന്. അപ്പൊ ഈ ഫീലിങ്സിൽ മുങ്ങിക്കുളിച്ച ഞാനാരായി? കീർത്തി, നീ ഇന്ന് ഫുള്ള് കൺട്രോൾ ആണേ. This is your duty Keerthi.
മനഃപൂർവ്വം തയ്യാറെടുത്ത് ഒരാളെ കിസ് ചെയ്യുക എന്ന് പറയുന്നത് എത്ര ബുദ്ധിമുട്ടാണെന്ന് കീർത്തിക്ക് നന്നായി അറിയാമായിരുന്നു. ഈ ചുംബനങ്ങളെല്ലാം ഒരാൾക്ക് മറ്റൊരാളോട് തോന്നുന്ന സ്നേഹത്തിന്റെ മോസ്റ്റ് ബ്യൂട്ടിഫുൾ എക്സ്പ്രഷൻ ആണല്ലോ. പക്ഷെ ലഹരിയുടെ സ്വാധീനത്തിൽ അവൾക്ക് അതൊന്നും ചിന്തിക്കാൻ കഴിയുന്നേ ഉണ്ടായിരുന്നില്ല. അവൾക്ക് എങ്ങനെയും വരുണിനെ ജയിക്കണം, അത് മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. കീർത്തി വരുണിനെ സോഫയിലേക്ക് തള്ളിയിട്ടു. അതിനുശേഷം അവൾ വരുണിന്റെ മുഖത്ത് കൈകൾ എത്തുന്ന തരത്തിലിരുന്നു. അവൾ വരുണിന്റെ കോളറിൽ പിടിച്ച് ശക്തിയിൽ വലിച്ചു. അതോടെ അവന്റെ ഷർട്ടിന്റെ ബട്ടണുകൾ പൊട്ടി. കീർത്തിയുടെ ഈ വൈൽഡ്നെസ്സിൽ വരുൺ അമ്പരന്ന് പോയിരുന്നു. പക്ഷെ അവളുടെ ആ പ്രവൃത്തി അവനിൽ വല്ലാത്തൊരു ഫീൽ ഉണ്ടാക്കി. അവൾ അവന്റെ കാതോരം വന്ന് പതിയെ പറഞ്ഞു.
ഒരാളെ കിസ് ചെയ്യുന്നതിന് മുന്നേ അയാൾ അതിലേക്ക് നയിക്കാനായി അയാളുടെ ബോഡിയിൽ മൃദുവായി തഴുകി തലോടിക്കൊണ്ടിരിക്കണം. പക്ഷെ ഇയാൾക്ക് ഇതൊന്നും അറിയില്ലെന്ന് എനിക്കറിയാലോ. അന്ന് എനിക്കൊരു ഉമ്മ തന്നത് ഞാൻ മറന്നിട്ടില്ല.
അവൾ പറഞ്ഞു നിർത്തി. സംസാരിക്കുമ്പോൾ അവളുടെ ചുടുനിശ്വാസം അവന്റെ കാതിൽ കുളിരു പടർത്തി. അവൾ പതിയെ അവന്റെ മുഖത്തിന് അഭിമുഖമായി അവളുടെ മുഖം കൊണ്ടുവന്നു. അവന്റെ നീണ്ട മൂക്കിൽ മൂക്കുരസി.
അവൾ പറയുന്നത് ശരിയായിരിക്കുമെന്ന് അവന് തോന്നി. അവന്റെ ഉള്ളിലെ വികാരങ്ങൾ എങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് അവൻ അറിയുന്നില്ല. പക്ഷെ ഇപ്പോൾ കീർത്തിയോട് ഉള്ളിൽ വികാരങ്ങൾ ഉണ്ടായി വരുന്നുണ്ട്.
വരുൺ, നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ആസ്വദിച്ച് ചെയ്താ നമ്മളതിൽ വിജയിക്കും. So enjoy yourself and just watch.
Varun ഒന്നും മിണ്ടാതെ കീർത്തിയുടെ വാക്കുകൾ അനുസരിച്ചു. കീർത്തി മുഖം പതുക്കെ വരുണിന്റെ ചുണ്ടുകളോടടുപ്പിച്ചു. പതിയെ അവന്റെ അധരങ്ങളെ അവളുടെ അധരങ്ങൾ കൊണ്ട് പൊതിഞ്ഞു. വരുണിന്റെ ശരീരമാകെ ഒരു വിറയൽ പടർന്നു. നനുത്ത ചുംബനം വളരെ വേഗം ഭ്രാന്തമായൊരവസ്ഥയിലേക്ക് മാറി. അവൻ അവളുടെ മുടിയിൽ കോർത്തു വലിച്ചു. കീർത്തി അവനെ പലതവണ ചുംബിച്ചു. വരുണിൽ നടക്കുന്ന മാറ്റങ്ങളെ അവൻ അറിയുന്നുണ്ടായിരുന്നു. പക്ഷെ അത് പ്രകടിപ്പിക്കാൻ കഴിയാതെ അവൻ നിസ്സഹായനായിരുന്നു. കീർത്തിയുടെ ഓരോ ചലനവും അവനിൽ മിന്നലുകൾ തീർത്തുകൊണ്ടിരുന്നു. പക്ഷെ പുറത്തേക്കൊന്നും സംഭവിച്ചില്ല. കീർത്തിയുടെ അവസ്ഥ അതിനേക്കാൾ ദയനീയമായിരുന്നു. പക്ഷെ അവൾ അതിലേക്ക് ശ്രദ്ധ കൊടുക്കാൻ പോയില്ല.
എന്റെ കൃഷ്ണ, ഈ മനുഷ്യൻ ഞാൻ ചെയ്തതുപോലെ എന്നോട് പ്രതികരിച്ചിരുന്നെങ്കിൽ നടക്കില്ലെന്നറിയാം. എന്നാലും പക്ഷേ ഇവിടെ ഞാൻ പരാജയം സമ്മതിക്കാൻ പോകുന്നില്ല. വരുണിൽ എന്തുണ്ടായില്ലെങ്കിലും ഞാൻ ചെയ്യാനുള്ളത് ചെയ്യും.
അവൾ വരുണിനെ തുടർച്ചയായി ചുംബിച്ചുകൊണ്ടിരുന്നു. വരുണിന് കീർത്തിയെ എതിർക്കാൻ തോന്നിയില്ല. അവൻ അവളെ പൂർണ്ണമായും അവൾക്കായി വിട്ടു നൽകി. കീർത്തിയുടെ കൈകളും ഒരുപോലെ അവനിൽ ചലിക്കാൻ തുടങ്ങി. എല്ലാ അതിർവരമ്പുകളെയും പിന്നിട്ടുകൊണ്ട് അവൾ മുന്നോട്ട് നീങ്ങി. പെട്ടെന്ന് വരുണിന് മനസ്സിലായി, ഇപ്പോൾ കീർത്തിയെ നിർത്തിയില്ലെങ്കിൽ നാളെ റിഗ്രറ്റ് ചെയ്യാൻ പോകുന്ന ഒരു കാര്യമായി ഇത് മാറുമെന്ന്. ഒരിക്കലും ഒരു കുറ്റബോധത്തോടെ അവൾ തന്നെ ഓർക്കരുതെന്ന് അവന് നിർബന്ധമുണ്ടായിരുന്നു. അവൻ ശക്തിയിൽ അവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റി. രണ്ടുപേരും ആ സമയം വല്ലാതെ കിതച്ചുകൊണ്ടിരുന്നു.
കീർത്തി, സ്റ്റോപ്പ്, മതി, ഇനി നമുക്ക് ഉറങ്ങാം.
കീർത്തി ആഗ്രഹിച്ചത് അവൾക്ക് ലഭിച്ചു. എങ്കിലും ലഹരി കാരണം ഇത് കുറച്ചു നേരം കൂടി തുടരാമായിരുന്നു എന്ന് അവൾക്ക് തോന്നി. പക്ഷെ വരുണിന്റെ മുഖം കണ്ടപ്പോൾ അവൾ പതിയെ അവിടെ നിന്ന് എഴുന്നേറ്റ് ബെഡിനരികിലേക്ക് നടന്നു. കീർത്തിയുടെ ഇടറുന്ന ചുവടുകൾ കണ്ട വരുൺ അവളുടെ കൈകളിൽ പിടിച്ച് അവളോടൊപ്പം നടന്നു. കീർത്തിയെ കട്ടിലിലിരുത്തിയ ഉടനെ അവൾ കട്ടിലിലേക്ക് വീണുറക്കമായി. മറുവശത്ത് വരുണിന് ഉറങ്ങാൻ കഴിഞ്ഞില്ല. കീർത്തി വരുന്നതിന് മുന്നേ അവന്റെ അവസ്ഥ ഇങ്ങനെയായിരുന്നു. പക്ഷേ കീർത്തി വന്ന മുതൽ അവൻ സമാധാനമായി ഉറങ്ങാൻ തുടങ്ങിയിരുന്നു. പക്ഷേ ഇന്നത്തെ ഉറക്കമില്ലായ്മയ്ക്ക് കാരണവും കീർത്തിയായിരുന്നു. അവനെ പൂർണ്ണമായും അവൾ ഉണർത്തിയിരുന്നു. പക്ഷെ അവൾ സ്വബോധത്തോടെ അല്ലാത്തതുകൊണ്ട് മാത്രം അവന്റെ പരിധി അവൻ ലംഘിച്ചില്ല. വരുൺ വേഗം റൂമിൽ നിന്നും ഹാളിലേക്ക് ഇറങ്ങി. കണ്ണടച്ചു കിടക്കുകയായിരുന്ന സഞ്ജുവിനെ വിളിച്ചുണർത്തി. അവനും പൂർണ്ണമായി ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കണ്ണു തുറന്ന് അവൻ വരുണിനെ നോക്കി.
എന്താടാ നിനക്ക് ഉറക്കമൊന്നും ഇല്ലേ? നിന്റെ കെട്ടിയോൾ ചുംബന സമരമൊക്കെ അവസാനിച്ചാ? സഞ്ജു, വേണ്ട, ഇതുപോലെയുള്ള സംസാരത്തിനൊന്നും നിൽക്കാൻ ഇപ്പൊ എനിക്ക് താല്പര്യമില്ല. നീ വേഗം ഡോക്ടർ മാധവ മേനോനെ വിളിക്ക്, എനിക്കിപ്പോ അയാളോട് സംസാരിക്കണം. വാട്ട്, ഈ നേരത്തോ? നിനക്കെന്താ ഭ്രാന്താണോ? അല്ല, ഇപ്പൊ ഡോക്ടറെ വിളിക്കേണ്ട കാര്യം എന്താ?
സമയമൊന്നും ഡോക്ടർക്ക് പ്രശ്നമല്ല. ഓൾറെഡി മോർണിംഗ് 7 ആളുടെ അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടുണ്ട്. നമ്മുടെ ഓസ്ട്രേലിയൻ ക്ലയന്റിന്റെ കാര്യത്തിൽ ഒരു സൈക്കാട്രിസ്റ്റിന്റെ പഠനം ആവശ്യമാണ്. അദ്ദേഹം വേണ്ടത് ചെയ്തു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്കിപ്പോ അദ്ദേഹത്തോട് സംസാരിക്കണം. നീ വിളിക്കാൻ നോക്ക്.
വരുൺ പറഞ്ഞതനുസരിച്ച് സഞ്ജു ഡോക്ടർ മാധവ് മേനോനെ വിളിച്ചു. അയാൾ ഉടനെ വരുണിനെ കാണാനായി വരാമെന്ന് സമ്മതിച്ചു. സഞ്ജു വരുണിനെ ആകെ ഒന്ന് നോക്കി. എന്നിട്ട് ചോദിച്ചു,
ഡാ, ഞാനൊരു കാര്യം പറഞ്ഞാ നീ ദേഷ്യപ്പെടോ?
എന്താണെന്ന ഭാവത്തിൽ വരുൺ സഞ്ജുവിനെ നോക്കി. അവൻ പറയുന്നത് തുടർന്നു.
നീ ഇപ്പോ കീർത്തിയുമായിട്ട് പ്രണയത്തിലെ, അതും പൂർണ്ണമായി അവളിൽ വീണ് കഴിഞ്ഞു. വാട്ട്? നിനക്ക് വട്ടാണ്. അല്ലേലും ആവശ്യമില്ലാത്തത് പറയാൻ നിന്റെ നാവിന് നല്ല മിടുക്കാണല്ലോ. നിന്റെ എല്ലാ പെരുമാറ്റങ്ങളും അതാണ് കാണിക്കുന്നത്. തെളിവ് സഹിതം എനിക്കത് പ്രൂവ് ചെയ്യാൻ കഴിയും. ഞാനത് നിനക്ക് കാണിച്ചു തരാം. അപ്പൊ വിശ്വസിച്ചാ മതി.
സഞ്ജുവിന്റെ വാക്കുകൾ സത്യമായിരിക്കുമോ? വരുൺ യഥാർത്ഥത്തിൽ കീർത്തിയുമായി പ്രണയത്തിലായോ? എങ്ങനെയാണ് സഞ്ജു ഇത് തെളിയിക്കുക? അറിയാനായി കാത്തിരിക്കൂ.